Hello hi. നമ്മൾ ഈ റോട്ടിലൂടെയൊക്കെ ഇങ്ങനെ പോകുമ്പോഴേ ചിലപ്പോൾ റോഡിൻ്റെ ഇരുവശമോ അല്ലെങ്കിൽ അപ്പുറം ഇപ്പുറമുള്ള തോട്ടത്തിലോ ആരുടെയെങ്കിലും തോട്ടാവും, അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ പല മരങ്ങളും ഇതുണ്ടാവും. മാവ്, ഇതുപോലുള്ള മാവുകൾ, പ്ലാവുകൾ, വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സിൻ്റെ മരങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോൾ അതിലൊക്കെ ചിലപ്പോൾ കായും ഉണ്ടാവും. അപ്പോൾ ഒന്നും നമുക്ക് അത്ര വലിയ സന്തോഷമൊന്നും ഉണ്ടാവില്ല. കാണുമ്പോൾ ഒരു ഇഷ്ടമൊക്കെ ഉണ്ടാവും, എന്നാലും ഒരുപാട് സന്തോഷമൊന്നും കാണൂല അല്ലേ. ഇതുണ്ടോ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് ക്ലിനിക്കിൽ നിന്ന് പോകുന്ന വഴിയാട്ടോ. അടുത്തുള്ള ആളുകളെ തോട്ടത്തിലൊക്കെ ഫ്രൂട്ട്സിൻ്റെ തൈകളുണ്ടായ്മ, മാങ്ങ എല്ലാം ഉണ്ട്, തേങ്ങ വരെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ ഞാൻ എൻ്റെ വീട്ടിൽ നട്ടുണ്ടാക്കിയ മാവാണെങ്കിലും പ്ലാവാണെങ്കിലും റംബൂട്ടാനാണെങ്കിലും എല്ലാത്തിൻ്റെ മേലെ ആദ്യമായിട്ട് കായ ഉണ്ടാവുമ്പം, മാങ്ങയൊക്കെ ഉണ്ടാകുമ്പം ഭയങ്കര സന്തോഷമായിരിക്കും. അതായത് നമ്മൾ നട്ടുണ്ടാക്കിയതിൽ ഫസ്റ്റൊരു കായൊക്കെ ഉണ്ടാകുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമായിരിക്കും. പൂച്ചെടിയാണെങ്കിലും അതിന്മേലൊക്കെ ആദ്യമായിട്ടൊരു പൂവൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ. അതുപോലെ തന്നെയാണ് ഞങ്ങൾ ഞാൻ ഞങ്ങൾ പാടിയിലായിരുന്ന സമയത്ത് കൃഷിഭവനിൽ നിന്നൊക്കെ കിട്ടിയ തൈമാവും ഒക്കെ ഉണ്ടായിരുന്നു. ഞാനത് വലിയ ചാക്കിലൊക്കെ നട്ട് അവിടെ അങ്ങനെ പിടിപ്പിച്ചിരുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് വന്നപ്പോൾ ഇവിടെ കൊടുന്ന് വെച്ചതാട്ടോ. എന്നിട്ട് അതവിടെ വെച്ചിപ്പോൾ ഇത്രയും വർഷമായിട്ടും മാങ്ങയൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. എന്നിട്ട് ഇപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞു, ഇനി അടുത്ത വർഷം കൂടെ നോക്കൂ, മാങ്ങ ഉണ്ടായിട്ടില്ലെങ്കിൽ അനക്ക് പണി കിട്ടുമെന്ന്. ഇതാ പേടിച്ചിട്ടുണ്ടില്ലേ മാങ്ങ ഉണ്ടായിക്കണേ. കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തയ്യാട്ടോ. അതിന്മേൽ അവിടെ ഇവിടെയും മൂന്നാല് മാങ്ങ ഉണ്ടായിക്കണ്. അതുപോലെ തന്നെയായിരുന്നു പ്ലാവും. ഞങ്ങൾ പാടിയിൽ നിന്ന് കൊടുന്ന് നട്ട ഒരു പ്ലാവായിരുന്നു കേട്ടോ. അതിൽ ഇത്രയും വർഷം ഞങ്ങൾ വന്നിട്ട് ഇത്രയും വർഷമായിട്ടും ഒറ്റ ചക്ക പോലും ഉണ്ടായിട്ടില്ല. പിന്നെ ആണെങ്കിൽ അതിൻ്റെ മേലക്കൂടെ ഇപ്പം കെ സി ബിക്കാർ ലൈൻ കമ്പി വലിച്ചുകൊണ്ട്, ഛേ ലൈൻ കമ്പി കമ്പി ഒന്ന് തന്നെയല്ലേ, ആ എന്തായാലും ലൈൻ വലിച്ചുകൊണ്ട് ഇപ്പോൾ അത് മുറിക്കേണ്ട അവസ്ഥയും വന്നു. അപ്പം നോക്കുമ്പോൾ അതിന്മേൽ കായിട്ടിക്കണ്. എന്താ പറയുക, ചക്ക ഉണ്ടായി ഗൈസ് അതിൻ്റെ മേലെ. ഇതാ കണ്ടില്ലേ. ഇപ്പം ആണെങ്കിൽ അതിൻ്റെ മേലെ കൂടെ ആ കമ്പി വലിച്ചുകൊണ്ട് ഇപ്പം ഈ മരം മുറിക്കേണ്ട അവസ്ഥയും വന്ന്. നല്ല അടിപൊളി ചക്കയാട്ടോ. എന്തായാലും പ്ലാവും മാവൊക്കെ ഞാൻ പറഞ്ഞത് പേടിച്ച് ചക്കയൊക്കെ തന്നപ്പോൾ അത് മുറിക്കേണ്ട അവസ്ഥയായി. എന്താല്ലേ ചെയ്യുക. ഇത് പറയണതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഇന്ന് രാവിലെ ഞാൻ ഞങ്ങളെ കുട്ടൂൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. അപ്പോൾ ഇപ്പം ഞാൻ ആ വീഡിയോ ഇങ്ങനെ കേട്ട് നോക്കിയപ്പോഴാണ് അതിൽ എൻ്റെ വോയിസ് നടുവിൽ വെച്ച് കട്ടായി. നടുവിൽ എന്നല്ല, ഫസ്റ്റ് ഒരു രണ്ട് മൂന്ന് വാക്ക് ഞാൻ പറയണുണ്ട്, പിന്നെ അതുപോലെ ലാസ്റ്റ് ഞാൻ പറയണ കുറച്ച് ഭാഗമുണ്ട്, ബാക്കിയൊക്കെ വോയിസൊക്കെ കട്ടായിട്ടുണ്ട് കേട്ടോ. എന്താ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഇന്നലെ ഞാൻ ക്ലിനിക്കിൽ നിന്ന് വന്നപ്പോൾ കുട്ടു ഞങ്ങളെ മുറ്റത്ത് ഇങ്ങനെ കിടക്കണേ, അതിൻ്റെ വായിൽ നിന്നൊക്കെ നുരയും പതയും പിന്നെ കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ ഭയങ്കര വെള്ളമൊക്കെ ഒലിച്ച്. അപ്പോൾ എന്താ സംഭവം നോക്കിയ ആ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടിരുന്നത്.
ആ വോയിസൊക്കെ കട്ടായിട്ടുണ്ട്. വേറൊന്നുമല്ല, ഞങ്ങളെ കുട്ടൂൻ്റെ വായിലൊരു മുള്ള് തറച്ചിട്ട് ഓന് ഇടങ്ങാറായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു ഇട്ടിരുന്നത് കേട്ടോ. ഇന്നലെ ക്ലിനിക്കിൽ നിന്ന് ഞാൻ വന്നപ്പോൾ കുട്ടിങ്ങനെ മുറ്റത്ത് കണ്ണിന്നൊക്കെ വെള്ളം വായിന്നെന്തോ നൊരയും പതയൊക്കെ വരുന്ന പോലെ കണ്ടിട്ട് ഞാൻ നോക്കിയതാണ്. അപ്പോഴും ഓൻ്റെ വായിൽ മുള്ളിരിക്കുന്നുണ്ട്. പിന്നെ കുട്ടികളെയും കൂട്ടി ഞാൻ ആ മുള്ള് എടുത്തു കേട്ടോ. അതിനെക്കുറിച്ച് പറഞ്ഞിട്ടാണ് ആ വീഡിയോ ഇട്ടിരുന്നത്. പക്ഷേ അതെന്തോ കാരണം കൊണ്ട് വോയിസ് കട്ടായിപ്പോയി. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ കുഞ്ഞ് ബെല്ലൈക്കനെ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണേ. അങ്ങനെ ആകുമ്പോൾ ഞാൻ ഇടുന്ന പുതിയ വീഡിയോകളൊക്കെ നിങ്ങളെ ഫോണിലേക്ക് എത്തും. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.